ഗസറ്റഡ് ജീവനക്കാർക്കായി കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന സംസ്ഥാനതല കായികമേള ജനുവരി 3,4 തീയതികളിലായി നടക്കും. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ വെച്ചാണ് മത്സരങ്ങൾ ഒരുക്കുക. സംഘടനയുടെ വജ്ര ജൂബിലി സമ്മേളന ഭാഗമായി സംഘടിപ്പിക്കുന്ന കായികമേളയുടെ ഏഴാം എഡിഷനാണ് ഇത്. സംസ്ഥാനത്തെ വിവിധ വകുപ്പുകളിൽ നിന്നുള്ള 600-ലധികം ഗസറ്റഡ് ജീവനക്കാർ മത്സരങ്ങളിൽ പങ്കെടുക്കും. കായികമേളയുടെ ഉദ്ഘാടനം ജനുവരി 4-ന് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിക്കും. സമാപന സമ്മേളനം സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ അധ്യക്ഷൻ യു ഷറഫ് അലി ഉദ്ഘാടനം ചെയ്യും. ട്രാക്ക് ആൻഡ് ഫീൽഡ് ഇനങ്ങളും ഗെയിംസ് ഇനങ്ങളുമായി ആകെ 71 മത്സരങ്ങളാണ് നടക്കുക. ജില്ലാതല മത്സരങ്ങളിൽ വിജയികളായവരാണ് സംസ്ഥാനതല മത്സരങ്ങളിൽ പങ്കെടുക്കുക.
ഗസറ്റഡ് ജീവനക്കാരുടെ സംസ്ഥാന കായികമേളയാണ് മലപ്പുറം യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ വെച്ച് 3, 4 തീയതികളിൽ നടക്കുന്നത്. 2016-ലാണ് സംഘടന കേരളത്തിലെ ഗസറ്റഡ് ജീവനക്കാർ, 35,000-ത്തോളം വരുന്ന ഗസറ്റഡ് ജീവനക്കാർ, ഈ ജീവനക്കാരുടെ സർഗപരമായിട്ടുള്ള കഴിവുകൾ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി കലാകായിക മത്സരം സംഘടിപ്പിക്കണം എന്ന് തീരുമാനിച്ചു. ഇത് ഏരിയ അടിസ്ഥാനത്തിൽ നടത്തി, പിന്നീട് ജില്ലാടിസ്ഥാനത്തിൽ നടത്തി. അതിൽ നിന്നുള്ള വിജയികൾ, 600-ഓളം വരുന്ന വിജയികളാണ് ഈ കായിക മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ജനുവരി 3, 4 തീയതികളിലാണ് ഈ കായിക മത്സരം. സംസ്ഥാനത്തെ 600-ഓളം ജീവനക്കാർ, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള 15 സംഘടനാ ജില്ലകൾ പ്രതിനിധീകരിച്ചുകൊണ്ട് 600-ഓളം കായിക പ്രതിഭകളാണ് ഇതിൽ പങ്കെടുക്കുന്നത്.
ജില്ലാ സ്പോർട്സ് കൗൺസിൽ അധ്യക്ഷൻ പി ഋഷികേഷ്, സംസ്ഥാന അധ്യക്ഷൻ പി പി സുധാകരൻ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി സൈതലവി, എം ശ്രീഹരി, ജില്ലാ അധ്യക്ഷ ഡോക്ടർ പി സീമ, ജില്ലാ സെക്രട്ടറി എം വി വിനയൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
35 വർഷത്തെ സുവർണ പാരമ്പര്യം സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ പെരിന്തൽമണ്ണയിലും. ഇന്ത്യയിലെയും യൂറോപ്പിലെയും പ്രമുഖ ഡിസൈനർമാർ ഒരുക്കുന്ന അപൂർവ ഡിസൈനുകൾ. ഡിഫറന്റ് ബൈ ഡിസൈൻസ്, നിങ്ങളെ പോലെ സ്പെഷ്യൽ. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. മൂന്ന് ഭാഗ്യശാലികളെ കാത്ത് വിദേശ ഹണിമൂൺ ട്രിപ്പും സൗജന്യ ഇൻഷുറൻസിനൊപ്പം കാതുകുത്തലും ഫ്രീ. സഫ ഒരുക്കുന്ന ഷോപ്പിംഗ് അനുഭവം നേരിൽ ആസ്വദിക്കൂ. സഫ Gold and Diamonds, different by designs. സ്വർണത്തിനൊപ്പം സഫയുടെ ഉറപ്പും മനോഹാരിതയും.